ബ്ലാസ്റ്റേഴ്സിന്റെ തുടർച്ചയായ പരാജയത്തിന്റെ ഒരു പ്രധാന കാരണം ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റാർട്ടിംഗ് ലെവലിലെ പ്രധാന പ്ലേയേഴ്സ് എല്ലാം ഇഞ്ചുറിയായി പുറത്തായതുകൊണ്ടാണെന്ന് നമുക്കറിയുന്ന ഒരു കാര്യമാണ്. നിലവിൽ സ്റ്റാർട്ടിംഗ് ലെവലിലേക്ക് പ്ലേയേഴ്സിന്റെ ഫോം പോലും പരിഗണിക്കാതെ അവൈലബിൾ ആയ പ്ലേയേഴ്സിനെ ഇറക്കേണ്ട അവസ്ഥയാണ് വരും മത്സരങ്ങളിൽ ivan വന്നിട്ടുള്ളത്. എന്നിട്ട് ഇപ്പോഴും ഇവാന്റെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള പല ചർച്ചകളും കാണാൻ ഞാൻ ഇടയായി. ഈ ചർച്ചകൾ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ഇവാനെതിരെയും ബ്ലാസ്റ്റേഴ്സിനെതിരെയുമായ ചില ചോദ്യങ്ങളിലെ എൻ്റെ ഒരു ഒപ്പീനിയനാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫുട്ബോൾ ആരാധകർക്കും സ്പോർട്സ് സ്റ്റെഫിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒന്നാമതായി സോഷ്യൽ മീഡിയയിൽ വരുന്നൊരു ചോദ്യമാണ് സൂപ്പർ കപ്പിൽ ivan ഒരു കാഷ്വൽ അപ്രോച്ചാണോ നടത്തിയതെന്നുള്ള ഒരു കാര്യം. അതായത് ബ്ലാസ്റ്റേഴ്സിന്റെ മികച്ച ഇലവനെ തന്നെ ഇറക്കി സൂപ്പർ കപ്പിൽ കളിക്കണമായിരുന്നെന്നും അതുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിൽ പരാജയപ്പെട്ടതെന്നും ഈ പരാജയമാണ് ലീഗിൽ തുടരുന്നതെന്നുമാണ് പലരും പറയുന്നത്. ഇവിടെ സൂപ്പർ കപ്പിലെ രണ്ട് പരാജയങ്ങൾ കൂട്ടിച്ചേർത്ത് തുടർച്ചയായി അഞ്ച് പരാജയം എന്ന രീതിയിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പരാജയത്തെ കാണുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിന്റെ ബ്രേക്കിലേക്ക് പോകുന്നതിന് മുമ്പ് ലീഗിൽ ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ ആയിട്ടായിരുന്നു ബ്ലാസ്റ്റേഴ്സ് നിന്നിരുന്നത്. ഇതുകൊണ്ട് തന്നെ ലീഗിലും ഷീൽഡിലും കൂടുതൽ സാധ്യത കൽപ്പിച്ച ടീമെന്ന നിലയിൽ സൂപ്പർ കപ്പ് മത്സരങ്ങളിലേക്ക് വരുമ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ട് പ്ലേയേഴ്സുകൾക്കും റിസർവ് ടീം പ്ലേയേഴ്സുകൾക്കും കൂടുതൽ അവസരം നൽകിക്കൊണ്ട് ലീഗിലെ പ്രധാന പ്ലേയേഴ്സുകൾക്കൊക്കെ സൂപ്പർ കപ്പിൽ പ്ലേയിങ് ടൈം കുറച്ച് നൽകിക്കൊണ്ട് അവർക്ക് പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുക്കാനുള്ള ഒരു റിക്കവറി ടൈം കൂടിയായിട്ടാണ് ivan സൂപ്പർ കപ്പിനെ അപ്രോച്ച് ചെയ്തത്. നമ്മൾ യൂറോപ്യൻ ഫുട്ബോൾ കാണുന്നവരാണെങ്കിൽ നമുക്ക് മനസ്സിലാവും, അവിടെ ഇംഗ്ലീഷ് ലീഗിൽ തന്നെ സിറ്റി, ലിവർപൂൾ തുടങ്ങിയ മെയിൻ ടീമുകളെല്ലാം Carabao Cup, F A Cup തുടങ്ങിയ മത്സരങ്ങളിലെ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളിലെല്ലാം കൂടുതലും അവരുടെ യങ് പ്ലേയേഴ്സിനെയും റിസർവ് ടീം പ്ലേയേഴ്സിനെയുമാണ് ഇറക്കാറുള്ളത്. ഇത്തരത്തിലെ കപ്പ് കോമ്പറ്റീഷനിലെ സെമി ഫൈനൽ, ഫൈനൽ മത്സരങ്ങൾ വരുമ്പോൾ മാത്രമേ മെയിൻ ലെവനെ ഇറക്കുകയുള്ളൂ. ഇത്തരത്തിൽ ഒരു ക്ലബ് പ്രവർത്തിച്ചാൽ മാത്രമേ ടീമിലെ യങ് പ്ലേയേഴ്സുകൾക്ക് കൂടുതൽ അവസരം നൽകി അവരെ വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഇവാനും ഇത്തരത്തിൽ തന്നെയാണ് ഈ സൂപ്പർ കപ്പിനെ അപ്രോച്ച് ചെയ്തത്. സൂപ്പർ കപ്പിൽ ivan സൗരവ് മണ്ഡൽ, സുഹാം വിദ്യാസാഗർ, സന്ദീപ് സിംഗ്, ബ്രൈസ് മിരാൻഡ, നിഹാൽ കുറു തുടങ്ങിയ സബ്സ്റ്റിറ്റ്യൂട്ട് പ്ലേയേഴ്സുകൾക്കും റിസർവ് ടീമിലെ പ്ലേയേഴ്സുകൾക്കും കൂടുതൽ പ്ലേയിങ് ടൈം നൽകിയിട്ടുണ്ട്. ഇവിടെ സൂപ്പർ കപ്പിലെ നിഹാലിന്റെ മികച്ച പ്രകടനമാണ് പരിക്ക് പറ്റിയ പെപ്രയുടെ അഭാവത്തിലും സ്ട്രൈക്കറായി ഇഷൻ പണ്ഡിത ഉണ്ടായിട്ടും നിഹാലിനെ ഒഡീഷയായിട്ടുള്ള സ്റ്റാർട്ടിംഗ് ലെവലിൽ അവസരം കൊടുക്കാമെന്ന തീരുമാനത്തിലേക്ക് ivan എത്തിയത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് പുറമെ ivan സൂപ്പർ കപ്പിൽ തന്റെ ഫോർ ഫോർ ടു ഫോർമേഷന് പുറമെ ഫോർ ടു ഫോർ എന്ന ഫോർമേഷനും ഫോർ ത്രീ ത്രീ എന്ന ഫോർമേഷനും കൂടാതെ പല സ്ട്രക്ചറിലുള്ള അറ്റാക്കിംഗ് രീതികളുമെല്ലാം സൂപ്പർ കപ്പിൽ പരീക്ഷിച്ചിട്ടുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ലീഗിലെ മത്സരങ്ങളും സൂപ്പർ കപ്പിലെ മത്സരങ്ങളും ടോട്ടൽ ഡിഫറൻ്റ് ആണ്. സൂപ്പർ കപ്പിലെ പരാജയങ്ങളല്ല ബ്ലാസ്റ്റേഴ്സിനെ തുടർന്നുള്ള ലീഗിലെ പരാജയങ്ങളിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചിട്ടുള്ളത്. ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ഹാട്രിക് വിജയം നേടി നല്ല ഫോമിൽ നിൽക്കുന്ന ബ്ലാസ്റ്റേഴ്സ് ടീമിന്റെ മുമ്പിലേക്ക് സൂപ്പർ കപ്പിന്റെയും ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയുടെയും വൺ മന്ത് ഗ്യാപ് ലീഗിൽ വന്നു എന്നുള്ളതാണ്. ലീഗിലെ ഹാട്രിക് വിജയത്തിൽ മികച്ച പെർഫോമൻസ് പുറത്തെടുത്ത അസർ, ഐമൻ ലെസ്കോ തുടങ്ങിയ പ്ലേയേഴ്സിന്റെ ഫോം ഈ വൺ മന്ത് ഗ്യാപ്പിന് ശേഷം ഡ്രോപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഇവാന്റെ സിസ്റ്റത്തിലെ ഏറ്റവും പ്രധാന പ്ലെയറായ പെപ്ര സൂപ്പർ കപ്പിൽ ഇഞ്ചുറി വന്ന് പുറത്തായതും ഇവാന്റെ സിസ്റ്റത്തിനെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അതായത് ഈ സീസൺ തുടക്കം മുതൽക്കേ പെപ്രയുടെ ഏരിയയിലുള്ള അഡ്വാൻറ്റേജും അതുപോലെ ബോൾ ഹോൾഡ് ചെയ്ത് വെച്ച് കളിക്കുവാനുള്ള അദ്ദേഹത്തിന്റെ കഴിവും അതുപോലെ തന്നെ മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് നടത്തുന്ന പ്രസ്സിങ്ങും എല്ലാം ivan മികച്ച രീതിയിൽ ഗ്രൗണ്ടിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്.
ഇത്തരത്തിലുള്ള നീക്കങ്ങളാണ് പെപ്ര പോയതോടുകൂടി ബ്ലാസ്റ്റേഴ്സിൽ നടക്കാതെയായത്. ഇനി ഇവിടെ ഉന്നയിക്കപ്പെടുന്ന രണ്ടാമത്തെ ചോദ്യം, Luna യ്ക്ക് പകരക്കാരനായി Fedor Cernych എന്ന I S L യാതൊരു എക്സ്പീരിയൻസും ഇല്ലാത്തൊരു പ്ലെയറെ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്നതാണ്. അതായത് ivan പറഞ്ഞിട്ടുണ്ടായിരുന്നു സീർണിച്ചിന് ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ അഡാപ്റ്റ് ചെയ്യാനുള്ളൊരു സമയമെടുക്കുമെന്ന്. ഇതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ കളികൾ മാത്രം ബാക്കി നിൽക്കുന്നതുകൊണ്ട് ഓൾറെഡി അഡാപ്റ്റായ I ലീഗിലോ I S എല്ലിലോ ഏതെങ്കിലും ഫോറിൻ പ്ലെയറെ സൈൻ ചെയ്താൽ പോരെ എന്നാണ് പലരും ചോദിക്കുന്നത്. ഇവിടെ I S എല്ലിന്റെ എക്സ്പീരിയൻസ് പ്ലേയേഴ്സ് എന്നതിലുപരി സെക്കൻഡ് സ്ട്രൈക്കറായി ഇറങ്ങുന്ന Luna യുടെ ഫ്രീ റോൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് മികച്ച രീതിയിൽ തിരിച്ചു കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒരു പ്ലെയറെ സൈൻ ചെയ്യുക എന്നതാണ് Fedor Cernych എന്ന പ്ലെയറിന്റെ സൈനിങ്ങിലൂടെ ivan ഉദ്ദേശിച്ചിട്ടുള്ളത്. ivan ഈ സീസണിൽ പൊസിഷൻ ഫുട്ബോൾ കളിക്കുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റാർട്ടിംഗ് ലെവനിൽ ഗ്രൗണ്ടിൽ ഓവറോൾ മികച്ച രീതിയിൽ യൂസ് ചെയ്യുന്ന ഒരു റോളാണ് സെക്കൻഡ് സ്ട്രൈക്കറായി ഇറങ്ങുന്ന Luna യുടെ ഈ ഫ്രീ റോൾ എന്ന് പറയുന്നത്. സീർണിച്ചിന്റെ പ്രീവിയസ് ലീഗായ സൈപ്രസ് ലീഗിലും പോളിഷ് ലീഗിലും അദ്ദേഹം ഈ ഫ്രീ റോൾ മികച്ച രീതിയിൽ കളിച്ചിട്ടുള്ളതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ അവസാനം കളിച്ച പ്രീവിയസ് ക്ലബ്ബുകളിൽ സീർണിച്ചിന് സ്റ്റാർട്ടിംഗ് ലെവലിൽ കൂടുതൽ അവസരം ലഭിച്ചിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹം റീസെന്റായി ലുത്യാന നാഷണൽ ടീമിന് വേണ്ടി മികച്ച പെർഫോമൻസ് പുറത്തെടുത്തിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ പ്ലെയർ അനാലിസിസ് വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തതാണ്, അതുകൊണ്ടാണ് നമുക്കിത് പറയുവാൻ സാധിക്കുന്നത്. ആ വീഡിയോന്റെ ലിങ്ക് എൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും ഞാൻ കൊടുക്കുന്നതായിരിക്കും, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനിവിടെ പ്രധാനമായും ഉന്നയിക്കുന്ന മൂന്നാമത്തെ ചോദ്യം, ivan Kerala Blasters ഇൽ വന്നതിന് ശേഷമുള്ള തുടർച്ചയായ മൂന്ന് വർഷങ്ങളും ഫോർ ഫോർ ടു ഫോർമേഷൻ തന്നെയാണ് യൂസ് ചെയ്യുന്നതെന്നും അദ്ദേഹത്തിന്റെ ടാക്ടിക്സും വീക്ക്നെസ്സും I S എല്ലിൽ എക്സ്പോസ് ആയെന്നും ഇതുകൊണ്ട് തന്നെ ivan ഫോർമേഷൻ ചേഞ്ച് ചെയ്യണമെന്നുള്ള കാര്യങ്ങളുമൊക്കെയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ivan ഏത് രീതിയിലുള്ള കോച്ചാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പൊതുവെ ഫുട്ബോൾ പരിശീലകരിൽ രണ്ട് തരത്തിലുള്ള പരിശീലകരെ നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്നാമതായി I S എല്ലിൽ തന്നെ സെർജിയോ ലിബറോ, സ്റ്റൈക്കോസ് വെർഗറ്റീസ്, അതുപോലെ ഇ പി എല്ലിൽ ഒരു എക്സാമ്പിൾ നോക്കിയാൽ ബ്രൈറ്റൺ കോച്ചായ റോബർട്ടോ ഡിസർബി തുടങ്ങിയ കോച്ചസ്മാരെ നോക്കിയാൽ ഇവർക്ക് സ്ഥിരമായ ഒരു ഫോർമേഷൻ ഉണ്ടെങ്കിലും ഇവർ മത്സരങ്ങൾ വരുമ്പോൾ ഒപ്പം ടീമിന്റെ ടാക്ടിക്സിനും ഫോർമേഷനും അഡാപ്റ്റ് ചെയ്തുകൊണ്ട് ഫോർമേഷൻ ചേഞ്ച് ചെയ്തുകൊണ്ട് ഓരോ മത്സരം കളിക്കുന്ന കോച്ചസാണ്. ഇവരുടെ ഓരോ മത്സരത്തിലും പല പല ഫോർമേഷനുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ I S L ഇവാനെ പോലെയും ഇ പി എല്ലിലെ ന്യൂകാസിൽ യുണൈറ്റഡ് കോച്ചായ എഡി have തുടങ്ങിയ കോച്ചസ്മാരെ നോക്കിയാൽ ഇവർ ഓരോ മത്സരത്തിലും അവരുടെ ഫോർമേഷൻ ചേഞ്ച് ചെയ്യുന്നതിലുപരി ഫോർമേഷനിൽ നിന്നുകൊണ്ട് തന്നെ ഒപ്പം ടീമിന്റെ ടാക്ടിക്സ് മനസ്സിലാക്കി ഗ്രൗണ്ടിൽ മത്സര സമയത്തുള്ള സ്ട്രക്ചറിൽ മൈക്രോ അഡാപ്റ്റേഷൻ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതായത് ഇവാന്റെ ഈ സീസണിലെ തന്നെ മത്സരങ്ങൾ എടുത്തു നോക്കിയാൽ മുംബൈക്കെതിരായ അവസാന മത്സരത്തിൽ മുംബൈയുടെ കയ്യിൽ ബോൾ പൊസിഷനിലുള്ളപ്പോൾ ivan തന്റെ രണ്ട് സെൻട്രൽ മിഡ്ഫീൽഡേഴ്സിൽ ഒരാളെ അറ്റാക്ക് മിഡ്ഫീൽഡർ റോളിലേക്ക് ചേഞ്ച് ചെയ്തുകൊണ്ടും മറ്റൊരാളെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിലേക്ക് ചേഞ്ച് ചെയ്തുകൊണ്ടും മിഡ്ഫീൽഡിൽ വൈഡ് മിഡ്ഫീൽഡേഴ്സും സെൻട്രൽ മിഡ്ഫീൽഡേഴ്സും കൂടിയ ഒരു ഡയമണ്ട് ഷേപ്പ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് മുംബൈയുടെ ഡിഫൻസിലെയും മിഡ്ഫീൽഡിലെയും എല്ലാ പ്ലേയേഴ്സിനെയും പൂർണ്ണമായും മാർക്ക് ചെയ്തുകൊണ്ടുള്ള ഒരു ഹൈ പ്രസിംഗ് ഗെയിമാണ് ആ മത്സരത്തിൽ ivan പുറത്തെടുത്തത്. ഇതാണ് മുംബൈക്കെതിരായ രണ്ടാമത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ വിജയത്തിലെത്തിച്ചത്. മുംബൈയുടെ ബ്ലാസ്റ്റേഴ്സിന് ഈ മാച്ച് അനലൈസ് ചെയ്ത ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും എൻ സ്ക്രീനിലും ഞാൻ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്.
ഇനി ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ട ഗോവയായിട്ടുള്ള മത്സരത്തിലേക്ക് വന്നാൽ ഗോവയുടെ മിഡ്ഫീൽഡിലെ വീക്ക്നെസ് മനസ്സിലാക്കി ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ട് വൈഡ് മിഡ്ഫീൽഡേഴ്സിനെ ഇന്നർ ചാനലിൽ കളിപ്പിച്ചുകൊണ്ട് രണ്ട് വിങ്ങേരിയിലൂടെ നടത്തുന്ന അറ്റാക്കിങ്ങിന് പകരം മിഡ്ഫീൽഡിലൂടെ കൂടുതൽ അറ്റാക്കിംഗ് നടത്തുവാനാണ് ivan ഈ മത്സരത്തിൽ ശ്രമിച്ചിട്ടുള്ളത്. ഇത് ഗോവയായിട്ട് മത്സരശേഷമുള്ള പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ ivan പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
Absolutely, we wanted to put them on the right side in a possession coming inside to create overload in the middle and
ഇതുപോലെ തന്നെ എല്ലാ മത്സരങ്ങളിലും ഇവാന്റെ ഫോർമേഷനിൽ ഒരു ചേഞ്ച് കാണാൻ സാധിച്ചില്ലെങ്കിലും ഇവാന്റെ സ്ട്രക്ചറിൽ പല ചേഞ്ചസും ivan കളിക്കളത്തിൽ കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ ivan യൂസ് ചെയ്യുന്ന ഫോർ ഫോർ ടു ഫോർമേഷന്റെ പൊതുവെയുള്ള ഒരു അഡ്വാൻറ്റേജ് മറ്റുള്ള ഫോർമേഷനുകളെക്കാൾ കുറച്ചുകൂടി എളുപ്പത്തിൽ പല ഫോർമേഷനിലേക്കും ഫോർ ഫോർ ടുവിൽ നിന്ന് ചേഞ്ച് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന മത്സരങ്ങളിലെ തോൽവിക്ക് പ്രധാന കാരണമായി മാറിയ പ്ലേയേഴ്സ് ഇഞ്ചുറിയിലേക്ക് വന്നാൽ ഈ സീസണിൽ പന്ത്രണ്ട് പ്ലേയേഴ്സാണ് ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ നിന്നും പലപ്പോഴും ഇഞ്ചുറി മൂലം പുറത്തായിട്ടുള്ളത്. ഇതിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഫോർവേഡിലേക്ക് വലിയ പ്രതീക്ഷയോടെ സൈൻ ചെയ്ത ജോഷിയോ സിറ്റീരിയോ സീസണ് മുമ്പ് തന്നെ ഇഞ്ചുറി വന്ന് പുറത്തായി. ജോഷിക്ക് പകരം സൈൻ ചെയ്ത ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാന പ്ലെയറായ പെപ്രയാണെങ്കിൽ പന്ത്രണ്ട് മത്സരങ്ങൾക്ക് ശേഷം ഇഞ്ചുറി മൂലം സീസണിൽ നിന്ന് തന്നെ പുറത്തായിരിക്കുന്നു. മിഡ്ഫീൽഡിലാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാന മിഡ്ഫീൽഡറായ ജീക്സൺ ഇഞ്ചുറി വന്ന് പോയതിനു ശേഷവും മിഡ്ഫീൽഡിൽ ഒരു കൺട്രോൾ കൊണ്ടുവന്ന വിപിൻ മുംബൈക്കെതിരായ രണ്ടാമത്തെ മത്സരത്തിൽ ഇഞ്ചുറി വന്നതിന് ശേഷം കഴിഞ്ഞ നാല് ലീഗ് മത്സരങ്ങളായി പുറത്താണ്. ഡിഫൻസിലാണെങ്കിൽ ഇഞ്ചുറിയിൽ നിന്ന് തിരിച്ചു വന്ന ലെസ്കോ പഞ്ചാബായിട്ടുള്ള ആദ്യ മത്സരം മുതൽ തുടർച്ചയായ മൂന്ന് ക്ലീൻ ഷീറ്റോട് കൂടിയുള്ള വിജയങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് സമ്മാനിച്ചുവെങ്കിലും നിലവിൽ വീണ്ടും ഇഞ്ചുറി വന്ന അദ്ദേഹവും കളം വിട്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റാർട്ടിംഗ് ലെവലിൽ ഒരു ഇമ്പാക്റ്റ് കൊണ്ടുവരുന്ന ഓരോ പ്ലേയേഴ്സും ഓരോ മത്സരങ്ങൾ കഴിയും തോറും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പഞ്ചാബായിട്ടുള്ള രണ്ടാമത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് തോക്കുമ്പോൾ പോലും ലീഗിൽ ഏറ്റവും കൂടുതൽ കീ പാസുകൾ നൽകിയ മതി തലാലിന്റെ പേര് സ്ക്രീനിൽ ഒന്നാമതായി തെളിയുമ്പോൾ അതേ സ്ക്രീനിൽ രണ്ടാമതായി അഞ്ച് ലീഗ് മത്സരങ്ങൾക്ക് മുമ്പ് ഇഞ്ചുറി മൂലം ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ നിന്ന് പുറത്തായ Luna യുടെ പേര് രണ്ടാമതായി നമുക്ക് കാണാമായിരുന്നു. അവിടെ ബ്ലാസ്റ്റേഴ്സിന്റെ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയ ഒരു പ്ലെയറെയാണ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളതെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്ന ഒരു സ്റ്റാറ്റ്സ് ആയിരുന്നു അത്. ഇനി ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ ദിമിയാണെങ്കിലും കഴിഞ്ഞ മത്സരത്തിൽ കളിക്ക് തൊട്ടു മുമ്പാണ് ഇഞ്ചുറി വന്ന് പുറത്തായത്. വരും മത്സരത്തിൽ കളിക്കുമോ എന്ന് പോലും നമുക്കറിയില്ല. പരിക്കിൽ നിന്ന് തിരിച്ചു വന്ന ജീക്സണോ ഫ്രെഡിയോ ആണെങ്കിൽ പോലും അവരും പഴയ ഫോമിലേക്ക് തിരിച്ചു വന്നിട്ടില്ല. ഇവിടെ ഇത്രയും തകർന്നു നിൽക്കുന്ന ബ്ലാസ്റ്റേഴ്സ് കാർഡിനെ നോക്കി പ്ലേ ഫോർ the badge എന്ന് വിളിച്ച് പറയുമ്പോൾ കളത്തിൽ ബാഡ്ജിന് വേണ്ടി കളിക്കാൻ പോലും പ്ലേയേഴ്സ് അവൈലബിൾ അല്ല എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. നിലവിൽ ഇവാനും ബ്ലാസ്റ്റേഴ്സിനും എതിരെ നടക്കുന്ന സോഷ്യൽ മീഡിയയിലെ പല ചർച്ചകളും ഗ്രൗണ്ടിൽ ബ്ലാസ്റ്റേഴ്സ് ഫാൻസ് നടത്തിയ പ്രതിഷേധത്തെ ശരിയാണെന്നാക്കി തീർക്കുവാൻ നടത്തുന്ന ചർച്ചകളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവാന്റെ ആണെങ്കിലും അദ്ദേഹത്തിന്റെ ടാക്ടിക്സ് മികച്ച രീതിയിൽ ഗ്രൗണ്ടിൽ നടപ്പാക്കിക്കൊണ്ടിരുന്ന പല പ്ലേയേഴ്സും ഇന്ന് കളത്തിന് പുറത്താണ്. അതുകൊണ്ട് തന്നെ അവസാന മത്സരങ്ങളെല്ലാം ടാക്ടിക്സ് മികച്ച രീതിയിൽ വർക്ക് ആവാത്തതുകൊണ്ട് സ്ട്രെച്ചറെങ്കിലും മികച്ച രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു ശ്രമമാണ് ivan നടത്തുന്നത്. ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ ടാക്ടിക്സ് പോലും ഗ്രൗണ്ടിൽ നടപ്പാക്കാനുള്ള പ്ലേയേഴ്സ് അവൈലബിൾ അല്ലാത്ത ഈ സാഹചര്യത്തിൽ ഇവാനെ സാക്ക് ചെയ്യുക എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവും എനിക്ക് കാണുവാൻ കഴിയുന്നില്ല. അറ്റ്ലീസ്റ്റ് നിലവിൽ ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിൽ നിന്നും പുറത്തിരിക്കുന്ന പാതി പ്ലേയേഴ്സെങ്കിലും കളത്തിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം അവരെ വെച്ച് ivan ഒരു മികച്ച പ്രകടനം നടത്തിയില്ലെങ്കിൽ അപ്പോൾ ഇവാനെ സാക്ക് ചെയ്യുക എന്ന് പറയുന്നതിൽ കാര്യമുണ്ട്. നിലവിൽ ഇത്തരത്തിൽ സ്ക്വാഡ് പൂർണ്ണമായും തകർന്നു നിൽക്കുന്ന ബ്ലാസ്റ്റേഴ്സിന് ഇവാന് പകരം ഏത് മികച്ച കോച്ച് ഏറ്റെടുത്താൽ പോലും ഇതിനേക്കാളും വേസ്റ്റായ കണ്ടീഷനിലേക്ക് കാര്യങ്ങൾ പോവുകയുള്ളൂ. പോരാത്തതിന് ഇത്രത്തോളം തകർന്നു നിൽക്കുന്ന ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിനെ ഏറ്റെടുക്കാൻ മികച്ചൊരു കോച്ചുമാരും മുമ്പോട്ട് വരില്ലെന്ന് നമ്മൾ ഓർക്കണം. ഇതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഓരോ പ്ലേയേഴ്സിനെയും മനസ്സിലാക്കിയിട്ടുള്ള ivan തന്നെ ഈ സീസണിൽ തുടരുന്നതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ സാഹചര്യത്തിൽ ഏറ്റവും മികച്ചൊരു ഡിസിഷൻ എന്ന് പറയുന്നത്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് I S L എന്നത് നമ്മൾ നിലവിൽ കാണാറുള്ള പല ലീഗുകളിലേക്കാൾ കോമ്പറ്റീറ്റീവായ ഒരു ലീഗാണ്. നിലവിൽ I S എല്ലിലെ പന്ത്രണ്ട് ടീമിലെ പ്ലേയേഴ്സിനെടുത്ത് നോക്കിയാലും ഓൾമോസ്റ്റ് ഈക്വൽ ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സാണ്. ഇവിടെ ബ്ലാസ്റ്റേഴ്സ്, മുംബൈ, ഒഡീഷ, ബഗാൻ, ഗോവ തുടങ്ങിയ ടീമുകൾക്ക് ഗ്രൗണ്ടിലൊരു അഡ്വാൻറ്റേജ് കിട്ടുന്നത് Luna, റോയ് കൃഷ്ണ, പെട്രാറ്റോസ് തുടങ്ങിയ ഫോറിൻ പ്ലേയേഴ്സും ജിങ്കൻ, ഛത്രി, സഹൽ പോലെയുള്ള മികച്ച ഇന്ത്യൻ പ്ലേയേഴ്സും സ്ക്വാഡിൽ ഉള്ളതുകൊണ്ടാണ്. ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നാൽ ഇത്തരത്തിലുള്ള മികച്ച പ്ലേയേഴ്സ് ഇഞ്ചുറി വന്ന് പുറത്താവുന്നതിന് പുറമെ സ്റ്റാർട്ടിംഗ് ലെവലിലെ പല പ്ലേയേഴ്സും നിലവിൽ ഇഞ്ചുറി വന്ന് പുറത്തായിരിക്കുന്നു. ഐ ലീഗിൽ നിന്ന് I S എല്ലിലേക്ക് വന്ന പല ടീമുകളുടെ സ്ക്വാഡ് സ്ട്രെങ്ത് പോലും നിലവിലെ ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിന് അവകാശപ്പെടാനില്ല. ഇതുകൊണ്ടൊക്കെ തന്നെ നിലവിലെ ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിന്റെ അവസ്ഥ മനസ്സിലാക്കി അവരെ സപ്പോർട്ട് ചെയ്യുക എന്നൊരു കാര്യമാണ് I S എല്ലിലെ ഏറ്റവും മികച്ച ഫാൻ ബേസ് എന്നറിയപ്പെടുന്ന നമ്മൾ ബ്ലാസ്റ്റേഴ്സ് ഫാൻസ് ചെയ്യേണ്ടത്. അല്ലാതെ വരും മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിന്റെ അവസ്ഥ മനസ്സിലാക്കാതെ പ്ലേ ഫോർ the badge എന്ന് ചാൻഡ് ചെയ്യുവാനാണ് പോകുന്നതെങ്കിൽ എതിരാളികൾ കളത്തിലിറങ്ങി കളിക്കാൻ ഭയന്നിരുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് സ്വന്തം ടീമായ ബ്ലാസ്റ്റേഴ്സ് ഭയക്കുന്ന ഹോം ഗ്രൗണ്ടായി മാറും.